ഇന്നിപ്പോൾ എൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ എൻ്റെ ലാസ്റ്റത്തെ ദിവസമാണ് കേട്ടോ. എത്ര പെട്ടെന്നാണ് ദിവസങ്ങളൊക്കെ കടന്നു പോണത്. ഞാൻ ഇറങ്ങണ ടൈം ആയപ്പോഴേക്കും പിള്ളേർക്ക് മിഠായിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മിഠായി അങ്ങനെ കൊടുക്കണമായിരുന്നു. അപ്പോൾ എന്നും വരാറുള്ള പോലെ ഞാൻ അവളും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എൽ കെ ജിക്കാർക്കും യു കെ ജിക്കാർക്കും അങ്ങനെ കൊടുത്തു. ഇത് അവിടെ പഠിപ്പിക്കുന്ന ടീച്ചറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി സെൽഫിയൊക്കെ എടുത്ത് ഞങ്ങൾ ടാറ്റ ബൈ സി ഒക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാൻ ട്രെയിനിങ് പീരീഡ് എടുത്തിട്ടുണ്ടായിരുന്നത് പതിനഞ്ച് ദിവസത്തെ. അങ്ങനെ പതിനഞ്ച് ദിവസവും ദാ കടന്നു പോയിരിക്കുന്നു. ഇറങ്ങുമ്പോൾ എന്തോ ഉള്ളിലൊരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് വേഗം ഇറങ്ങി. പിന്നെ അവൾക്ക് എന്തോ ദോശ പാൻ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേറൊരു കടയ്ക്ക് വന്നു. അവിടുന്ന് അങ്ങനെ ദോശ പാനൊക്കെ മേടിച്ചു. ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ ലേസറിനൊക്കെ പോയി വന്നു കഴിഞ്ഞിട്ട് ഒരാൾ ഇവിടെ തന്നെ ഹെൽപ്പർ ബോയ് ആണ് കേട്ടോ. ഞാൻ എന്ത് ചെയ്താലും എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ നിൽക്കും. അങ്ങനെ ദാ മുന്തിരി ജ്യൂസ് അടിക്കാൻ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ മുന്തിരിയുടെ ഓരോന്നിങ്ങനെ പൊളിച്ച് ഇടണേണ്. അപ്പോൾ അവനും കൂടിയിട്ടുണ്ട്. പക്ഷെ മുന്തിരി ജ്യൂസ് അടിക്കണ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വാഷ് ചെയ്തിട്ട് പിന്നെ വേവിച്ചിട്ടാണ് ജ്യൂസ് അടിക്കാറ്. അങ്ങനെ ഞാൻ വേവിക്കാനായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ലായിക്കിൻ്റെ കളിക്കണ സാധനമാണ് കേട്ടോ. അതാണ് ഇത്രയും ഭയങ്കര സ്പീഡിൽ അവനിങ്ങനെ പൊട്ടിക്കണത്. അത് ടെൻറ്റ് ഹൗസ് ആയിരുന്നു വീട്. കുറേ ദിവസമായി പറയണു. അതങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ലേബലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവളും കുറേ കുറേ നോക്കി അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ ലേബൽ നോക്കുക, കുറേ അത് വെക്കുക. ലാസ്റ്റ് ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഒരു വിധം അത് തപ്പി പിടിച്ച് അങ്ങനെ അത് ലാസ്റ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ അത് വെച്ചിട്ടുള്ള ഫൈനൽ ലുക്ക് പറഞ്ഞത്. പിന്നെ ആ ഒരു കവർ ഞങ്ങൾ അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയാണ്. പിന്നെ ഭയങ്കര അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. ജലദോഷം ആയതുകൊണ്ട് സൗണ്ട് ഭയങ്കര ബോറാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.